നമ്മളിങ്ങനെ ഒരിക്കൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ അങ്ങനെ തോന്നി, ഇതൊക്കെ പടച്ച ഒരാളുണ്ടായിരിക്കുമല്ലോ, എന്നാ പിന്നെ Allah തന്നെ ആയിക്കോട്ടെ. അങ്ങനത്തെ ഒരു Allah നെ വിശ്വസിച്ചത് കൊണ്ട് ഓ Muslim ആവൂല. ഈ കടലും കരയും ഒക്കെ കൂടെ ഇങ്ങനെ കണ്ടപ്പോൾ ഇത് വെറുതെ ഉണ്ടാവൂല എന്ന് മനസ്സിലാക്കി ഇതിനൊരു സൃഷ്ടാവ് വേണം. എന്നാ അത് ആരായിക്കോട്ടെ? Allah തന്നെ ആയിക്കോട്ടെ. അങ്ങനെ ഒരാൾ Allah ന്ന് വിശ്വസിച്ചു, ഓ Muslim ആകുമോ? ഇല്ല. Muslim ആകുന്ന വിശ്വാസം വേണമെങ്കിൽ എന്ത് വേണം? ലാ ഇലാഹ ഇല്ലല്ലാഹ്, പിന്നെ മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ വിശ്വാസം, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച് തന്ന Allah ഏതാണോ ആ Allah. നമ്മളെ ഗവേഷണത്തിൽ കിട്ടിയ Allah അല്ല. ഗവേഷണത്തിൽ ഒരിക്കൽ Allah ന്ന് കിട്ടിയാൽ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വേറൊന്ന് കിട്ടും. ഗവേഷണവും ശാസ്ത്രവും ഒക്കെ ഇങ്ങനെ പുതുങ്ങി പുതുങ്ങി പോവുകയാണ്. അപ്പൊ ചിലപ്പോൾ നമുക്ക് കിട്ടിയത് വേറൊരാളെ. Allah എന്ന വിശ്വാസം നമ്മെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദുർ റസൂലുള്ളാഹ് അവിടെയാണ് Allah. അതുകൊണ്ടാണ് ലോകത്ത് ഇന്ന് ജീവിച്ചിരിപ്പുള്ള 800 കോടി ജനങ്ങൾ, ആ 800 കോടി ജനങ്ങളിൽ 200 കോടി മുസ്ലിങ്ങളാണ്. 200 കോടി മുസ്ലിങ്ങളാണ്. ആ 200 കോടി മുസ്ലിങ്ങളുടെയും രഹസ്യത്തിലും പരസ്യത്തിലും Allah, സന്തോഷത്തിലും ദുഃഖത്തിലും Allah, ക്ഷേമത്തിലും ക്ഷാമത്തിലും Allah, രോഗത്തിലും ആരോഗ്യത്തിലും Allah, മണിയറയിലും വെന്റിലേറ്ററിലും Allah, ശൈശവത്തിലും ബാല്യത്തിലും യുവത്വത്തിലും വാർദ്ധക്യത്തിലും Allah Allah. എന്തേ? സന്തോഷം നിലനിർത്തി തരേണ്ടവൻ Allah വാണ്, ദുഃഖം നീക്കി തരേണ്ടവൻ Allah വാണ്. രണ്ട് ഘട്ടത്തിലും Allah. ആരോഗ്യം നിലനിർത്തി തരേണ്ടവൻ Allah വാണ്, രോഗം ശിഫയാക്കി തരേണ്ടവൻ Allah വാണ്. രണ്ട് ഘട്ടത്തിലും Allah. നമ്മളിപ്പോ നമ്മുടെ വീട്ടിലൊരു AC ഒക്കെ ഇട്ടിട്ട് നല്ല സന്തോഷത്തിൽ ബെഡൊക്കെ വിരിച്ചിട്ട് പട്ടുമെത്തയിൽ ഉറങ്ങാണ് Allah. ഒരു സമയത്ത് ഖളാഇൽ നമ്മൾ ICUലോ വെന്റിലേറ്ററിലോ എത്തിയാൽ അവിടെ നിന്ന് രക്ഷപ്പെടുത്തേണ്ടവനും Allah. നമ്മുടെ വിശ്വാസത്തിന്റെ Allah എന്നത് നമുക്ക് സൗകര്യമുണ്ടാകുമ്പോൾ Allah ന്റെ കൂടെ, അല്ലാത്തപ്പം മറ്റൊന്നിന്റെ കൂടെ. അങ്ങനെ ഒരു Allah അല്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ആട്ട അനക്കം, ഇരുട്ട് വെളിച്ചം, സന്തോഷ ദുഃഖം, ഇവിടെയൊക്കെ നമ്മുടെ ഹൃദയത്തെ സ്വാധീനിച്ച് നിൽക്കേണ്ട ഒരേ ഒരു ഉടമസ്ഥൻ Allah Allah. അതിന്റെ പൂർത്തീകരണമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പം നമ്മൾ Allah നെ അറിയണതിൻ്റെ മുമ്പ് ആരെ അറിയണം? ആരെ അറിയണം? മുഹമ്മദുർ റസൂലുള്ളാഹി. മുഹമ്മദ് നബി പഠിപ്പിച്ച് തന്ന Allah. നമ്മൾ വായിച്ചു പഠിച്ച അള്ളയല്ല, നമ്മൾ ഗവേഷണം നടത്തിയാൽ കിട്ടുന്ന അള്ളയല്ല, മുഹമ്മദ് നബി പഠിപ്പിച്ചു തന്ന Allah. അതുകൊണ്ടാണ് ഇസ്ലാമിക വിശ്വാസത്തിന്റെ ഡെഫനിഷൻ, അതിന്റെ തഅരീഫ് പഠിപ്പിക്കുന്ന അധ്യായമാണ് ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ്. കൊട്ടപ്പുറത്ത് വാദപ്രതിവാദം നടന്നപ്പോൾ ബഹുമാനപ്പെട്ട AP ഉസ്താദ് മറുപക്ഷത്തോട് ചോദിച്ചു, തൗഹീദിന്റെ ഡെഫനിഷൻ ഖുർആൻ എന്തു പറയുന്നു? 3 ദിവസം നടന്ന വാദപ്രതിവാദത്തിലും ഉസ്താദ് അത് ആവർത്തിച്ച് ചോദിച്ചു. അവരതിന് മറുപടി പറഞ്ഞില്ല. അതൊന്നും പറയാനുള്ളതല്ല ഖുർആൻ. ഉസ്താദ് വീണ്ടും വീണ്ടും പറഞ്ഞു, എൻ്റെ ചോദ്യം ഞാൻ ആവർത്തിക്കുന്നു. Islam ഇന്റെ അടിത്തറ വിശ്വാസമാണ് തൗഹീദ്. ആ തൗഹീദിന്റെ ഒരു തഅരീഫ്, അതിന്റെ ഒരു ഡെഫനിഷൻ അത് പറയണം. അത് ഖുർആനിലെ ഏതായത്താ? അതിന് ഖുർആനിൽ ഒരു സൂറത്ത് പഠിപ്പിക്കുന്നുണ്ട്. അതേതാ സൂറത്ത്? അത് സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ്. തൗഹീദ് പഠിപ്പിക്കുന്ന സൂറത്താണ്. അതുകൊണ്ടാണ് ആ സൂറത്തിന്റെ മഹത്വം പഠിപ്പിച്ചുകൊണ്ട് നബി മുഹമ്മദ് മുസ്തഫ ഒരു പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു ഓതിയാൽ തന്നെ എത്ര ജുസ്ഇന്റെ പ്രതിഫലം? 10 ജുസ് ഓതിയ പ്രതിഫലം. 2 പ്രാവശ്യം ആയാലോ 20. 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു ഓതിയാൽ ഒരു ഖത്തം തീർത്ത പ്രതിഫലം. അതുകൊണ്ടാണ് നമ്മളെ ഉസ്താദുമാരൊക്കെ ഏത് ദുആക്കും അൽ ഫാത്തിഹ എത്ര ഖുൽ ഹുവല്ലാഹു, എത്ര നേരമില്ലെങ്കിലും ഖുൽ ഹുവല്ലാഹു എത്ര, എന്തിന്? ഖുർആൻ മുഴുവനും ഓതിയ ഒരു ബറക്കത്ത് ഈ ദുആ എന്ന് തവസ്സുലാക്കാൻ. പിന്നെന്തിനാ ഫാത്തിഹ സൂറത്ത്? തൗറാത്തും ഇഞ്ചീലും ഖുർആനും ഓതിയ ഒരു ബറക്കത്ത് കിട്ടാൻ, അതിനാണ് ഫാത്തിഹ സൂറത്ത്. പിന്നെന്തിനാ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്? എന്തൊക്കെ ശർറ് ഈ വിഷയത്തിനുണ്ടോ അതൊക്കെ തീർക്കാനാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. എന്നാ പിന്നെ അയിമ തീർന്നില്ല ഷർറ്. പക്ഷേ മനുഷ്യന്മാര് തമ്മിലുള്ള ഷർറുണ്ട്, അത് ഇതുകൊണ്ടൊന്നും തീരൂല. ജിന്നിന്റെയും ശൈത്താന്റെയും ബാക്കിയുള്ളതൊക്കെ തീർന്നു പോകും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് കൊണ്ട്. നമ്മൾ തമ്മാമിലുള്ള ചില ഷർറുണ്ട്. ആഹാ, ഇയാൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ നമുക്കൊരു പീടിക നോക്കാണ്ട് നിങ്ങളൊന്ന് വന്നാൽ തിരക്കുള്ള. ഞാൻ പോയി ഇങ്ങനെ നോക്കുമ്പോൾ എനക്ക് തോന്നി ഇത് ഇയാൾക്കല്ല എനക്കാന്നല്ലേ. ഞാൻ മൂപ്പരോട് എന്ത് പറഞ്ഞു, ഒരു 3 ദിവസം കൂടി കഴിഞ്ഞോട്ടെ എന്നിട്ട് പോകാം. എന്തിന്? അതിൻ്റെ ഇടയിൽ എനിക്ക് കച്ചവടക്കാരൻ. ഈ ഷെറ് തടുക്കാനാണ് ഖുൽ അഊദു ബിറബ്ബിന്നാസ്.
ചിലപ്പോൾ നമുക്കൊരു സംഗതി പോയത് മറ്റേ ആൾക്ക് കാണാനാണ്, കണ്ടപ്പോൾ അത് ആർക്കാണെന്ന് തോന്നിപ്പോകും. പണ്ട് ഉപ്പ മോനിക്ക് പെണ്ണ് കാണാൻ വേണ്ടി പോയി കണ്ടു വന്നിട്ട് ഒരു ദിവസം മുഴുവൻ കഴിഞ്ഞിട്ട് ഒരു വർത്താനമില്ല. അപ്പൊ പെണ്ണുങ്ങളും കുട്ടികളും ചോദിച്ചല്ല, നിങ്ങൾ ഇന്നലെ മോനിക്ക് പെണ്ണ് കാണാൻ പോയിട്ട് എന്തായി? അതിനെ ഞാൻ കെട്ടിക്കോളാം, ഓനോട് വേറെ കാണാൻ പറയുന്നു. അപ്പൊ ചിലതങ്ങനെ കാണുമ്പോ ഞമ്മക്കങ്ങ് ആഗ്രഹമായി പോകും. അങ്ങനെ ചില വിശ്വാസം വരും. ഇത് വരാതിരിക്കാനാണ് ഖുൽ അഊദു ബിറബ്ബിന്നാസ്. അതായത് നമ്മൾ തമ്മിൽ മനുഷ്യന്മാരും മനുഷ്യന്മാരും തമ്മിലുള്ള ഷർറ് അത് വരാതിരിക്കാൻ ഖുൽ അഊദു ബിറബ്ബിന്നാസ്. എല്ലാ ശൈത്താന്റെ ഷർറൊന്നും കാക്കാൻ ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക്. മനസ്സിലായോ? ആ ഖുർആൻ മുഴുവനും തീർത്ത ഒരു ബറക്കത്തിന് 3 ഖുൽ ഹുവല്ലാഹു. മുഴുവൻ കിതാബും ഓതി ഒരു ബർക്കത്ത് ഈ വിഷയത്തിന് കിട്ടാൻ സൂറത്തുൽ ഫാത്തിഹ. അതാണ് അൽ ഫാത്തിഹ. ഇത് ഓതിയിട്ട് നമ്മുടെ ആലിമീങ്ങളൊക്കെ ദ്വാരക്കണം. അതിലേറ്റവും പ്രധാനമാണ് ഏത്? ഖുൽ ഹുവല്ലാഹു. അതേ നമുക്ക് പറയാനുള്ളത്. ഇന്നാളത്തിൽ ഒരു കൂട്ടർ വഅളിന് വിളിക്കാൻ വേണ്ടി വന്ന തന്നെ എനക്കാണെങ്കിൽ തീരെ ഒഴിവില്ല. ഇപ്പം ഈ ഹജ്ജ് ക്ലാസ്സുകളൊക്കെ നടക്കുന്നതുകൊണ്ടും. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇക്കൊല്ലം വേറെ ഒരാളെ വിളിക്കണം, അതുകൊണ്ട് ഞാനില്ല. അതല്ല, അത് നിങ്ങൾ വരാൻ ഞാൻ പറ്റൂല. ഞാൻ ചോദിച്ചു, നിങ്ങളെന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കാൻ നിൽക്കണേ? അതവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അവരിങ്ങളെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പം അതെന്താന്ന് ചോദിച്ചു. അത് ചില സംഗതിയല്ലേ നിങ്ങളെടുത്തേ കിട്ടുള്ളൂ, അതെന്തെങ്കിലും പുതിയത് കിട്ടിയത് അല്ല. അവിടെ കുറച്ചാൾ ഖത്തം നേർച്ചയാക്കിയിട്ട് കുടുങ്ങി നിൽക്കുകയാണ്. അപ്പോഴാണ് നിങ്ങൾ 3 ഖുൽ ഹുവല്ലാഹു ഓതിയാൽ മതി എന്ന് പറഞ്ഞത്. അല്ലാഹു റബ്ബി, ഇങ്ങനെ മനസ്സിലാക്കിയാൽ എന്ത് ചെയ്യും നമ്മൾ? ആളുകൾ ഇപ്പൊ എല്ലാം ഉണ്ടല്ലോ, വയല് പറയുമ്പോഴും വളരെ ശ്രദ്ധിക്കണം ആജിക, വെറുതെ ഒന്നല്ല, പണ്ടത്തെ പോലെയല്ല. ഇപ്പൊ ആളുകൾക്ക് ആവശ്യമുള്ള സംശയമൊന്നും ആരും ചോദിക്കുന്നില്ല. ഉണ്ടോ? പഠിക്കാനുള്ളതൊന്നും ആരും ചോദിക്കുന്നില്ല. ഞാൻ പാതിരാക്ക് ഒരാൾ എന്നെ വിളിച്ചു, ഹലോ, ഓ കൂറ്റമ്പാറ ഉസ്താദല്ലേ? അതെ, സമയം 2:30 മണിയാക്കി രാത്രി. ഉസ്താദെ ഒരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഇനി 2:30 ആയാലും ഓൻ സംശയിച്ച് മരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നായിക്കോട്ടെ നിങ്ങൾ ചോദിച്ചോളിന്നാ. എന്താ സംശയം? അല്ല ഉസ്താദെ, ഇബിലീസ് ആണാ പെണ്ണാന്ന് ചോദിച്ചു. നിങ്ങൾ ആലോചിച്ചു, പാതിരാക്ക് ഇവന്റെ സംശയമായി. ഞാൻ ചോദിച്ചു, നീ ആണാ പെണ്ണാന്ന് ചോദിച്ചു. ഞാനാണാണെന്ന്. എന്നാൽ ഇബിലീസിനെ കല്യാണം കഴിച്ചേക്കുന്ന നമുക്ക് അറിഞ്ഞോളൂ ഏതാണ്. മുങ്കർ നക്കീറിനും കൂടി ചോദ്യമില്ലാത്ത ചോദ്യങ്ങളാണ് ആരടുത്തുള്ളത്? നമ്മളെ കുട്ടികളെ അടുത്തുള്ളത്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഹബീബുന മുഹമ്മദ് മുസ്തഫ. ഞാനിത് പറഞ്ഞത് ഒരു കാര്യം പറയുമ്പോൾ അത് ശ്രദ്ധിക്കണം. ഖുൽ ഹുവല്ലാഹു അഹദിന് 10 ജുസ് ഓതിയ സ്ഥാനം എന്തുകൊണ്ട്? ആ സൂറത്തിൽ രണ്ട് മഹത്വം, അതായത് അള്ളാഹുവിന്റെ ആസ്തിക്യം മഹത്വം, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബഹുമാനം, രണ്ടും പഠിപ്പിക്കാണ് തൗഹീദ്, അല്ലേ? അത് രണ്ടും പഠിപ്പിക്കാണ് ആ സൂറത്ത്. എന്തേ? ആ സൂറത്തിന്റെ ആരംഭം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരുന്നു.
നബി തങ്ങൾ പറഞ്ഞ Allah നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യം ആരെ അറിയണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവ്വലു വാജിബിൻ അലൽ ആബാ, മാതാപിതാക്കൾക്ക് ആദ്യം നിർബന്ധമാകുന്നത് മുത്തുനബിനെ പറ്റി പറഞ്ഞു കൊടുക്കലാണ്. അതാണ് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്കൊക്കെ നമ്മുടെ നബിയുടെ പേരെന്ത്? മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു. തങ്ങൾ ജനിച്ചു മക്കത്ത്, തങ്ങൾ വഫാത്തായി മദീനത്ത്. ഇപ്പൊ LKG UKG ഒക്കെ തുടങ്ങിയപ്പോ അങ്ങനെയാണ്. ഇങ്ങനെ പണ്ട് നമ്മളൊക്കെ പഠിച്ചിരുന്ന അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് അല്ലേ, അങ്ങനെ പഠിച്ചു. അന്നാണല്ലോ പണ്ട് നമ്മൾ ഒന്നായിട്ട് മദ്രസയിൽ ഇങ്ങനെ നിന്നിട്ട് അവരുടെ വാപ്പ അബ്ദുള്ള, അവരുടെ വാപ്പ അല്ലേ, അങ്ങനെയാണ് പണ്ട് പഠിച്ചതിന്. അതിൽ പിന്നെ ഒരു ദിവസം ഇങ്ങോട്ട് ആടുന്ന പിന്നെ അങ്ങോട്ടങ്ങ് വീണുപോയി. പിന്നെ എണീറ്റിട്ട് അങ്ങോട്ട് തിരിഞ്ഞായിരുന്നത്. അന്ന് മുതൽക്ക് രണ്ടാം ക്ലാസ്സിലായി. അതാണ് ഈ ബെഞ്ച് മറിഞ്ഞ് ക്ലാസ് കയറ്റം കിട്ടുക എന്ന് പറഞ്ഞത്. Allah തആല ഖൈറും ബർക്കത്തും തരട്ടെ. ഹബീബുനാ മുഹമ്മദ് മുസ്തഫ. ഈ സൂറത്തിന്റെ ആരംഭം പഠിപ്പിക്കുന്നത് Allah എന്നത് നമുക്കറിയണമെങ്കിൽ Allah നിശ്ചയിച്ച മധ്യവർത്തിയെ അറിയണം. ഞാൻ Allah നോട് നേരിട്ട് അങ്ങനെ ഒരു Islam ഏ ഇല്ല. ഇപ്പൊ നിങ്ങൾക്ക് അതല്ലേ കേൾക്കണ്ടേ? ഇപ്പൊ ചില പുതിയ പാർട്ടിക്കാരൊക്കെ ഉണ്ടല്ലോ, ഞാൻ Allah നോട് നേരിട്ട് ഒരു വിഷയമല്ല, ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പറയാം. Allah വിനോട് നേരിട്ട് അങ്ങനെ ഒരു സംഭവം Islam ഇലില്ല. നിങ്ങൾ നേരിട്ട് Allah നെ കണ്ടോ? നേരിട്ട് Allah നെ കേട്ടോ? ഒരു സംഗതിയില്ല. നമുക്ക് Allah തആല നേരിട്ടൊന്നും തന്നിട്ടുമില്ല. നമ്മളോട് ഇങ്ങോട്ട് പറയാനുള്ളതൊക്കെ Allah തആല ആരെ ഏൽപ്പിച്ചു? മുഹമ്മദ് മുസ്തഫ നബി തങ്ങളോട് Allah തആല ഖുൽ, നബിയെ തങ്ങൾ പ്രഖ്യാപിക്കുക, ഖുൽ നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഖുൽ നബിയെ തങ്ങൾ അറിയിച്ചു കൊടുക്കുക, ഖുൽ നബിയെ തങ്ങൾ ഉത്ബോധിപ്പിക്കുക, ഖുൽ നബിയെ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. നമ്മളോട് പറയാനുള്ള എല്ലാ കാര്യവും പറയാൻ ആരെ ഏൽപ്പിച്ചു? മുഹമ്മദുർ റസൂലുള്ളാഹ് നബി തങ്ങളെ ഏൽപ്പിച്ചു ഇല്ലേ? അപ്പൊ നമ്മൾ Allah നോട് പറയുമ്പോഴും ഏത് വഴിക്ക് പോകണം? Allah ഇങ്ങോട്ട് പഠിപ്പിച്ച വഴിക്ക് പോകണം. Allah തആല ഇങ്ങോട്ട് റസൂലുള്ള മുഖേന, നമ്മൾ തിരിച്ച് നബി തങ്ങൾ മുഖേന. നമ്മളെ ദുആ ആർക്കാണ്? Allah വിലേക്കാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ആര് മുഖേന? റസൂലുള്ളാഹി തങ്ങൾ മുഖേന. എന്തേ? നമ്മൾ Allah നെ വിശ്വസിച്ചു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആര് മുഖേന? അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നമ്മൾ ഖുത്ബ നിർവഹിക്കാൻ ആർക്ക് വേണ്ടി? അൽഹംദുലില്ലാഹ്. ആര് മുഖേന? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. എവിടെയും. അപ്പൊ Allah വിന്റെയും നമ്മുടെയും ഇടക്ക് Allah നിശ്ചയിച്ച മധ്യവർത്തികളെ സ്വീകരിച്ചുകൊണ്ടല്ലാതെ ഒരു Islam ഏ ഇല്ല.
ആ Islam നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തലക്കന്ന് തുടങ്ങിക്കോ, നബിയുല്ലാഹി ആദം, ഖലീലുല്ലാഹി ഇബ്രാഹിം, കലീമുല്ലാഹി മൂസ, നബി മുഹമ്മദ് മുസ്തഫ, സയ്യിദുന അബൂബക്കർ സിദ്ദീഖ്, ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി. ലോക മുസ്ലിങ്ങൾക്ക് മുമ്പിൽ പോയിട്ട് ലോകത്തെവിടെയും പോയി നമ്മൾ ഈ മഹാന്മാരെ പേര് പറഞ്ഞാൽ അവർ സിന്ദാബാദ് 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 എന്ന് പറയും. പറയോ? പറയില്ലേ? ഓ സ്വല്ലല്ലാ റളിയല്ലാ ഖദ്ദസല്ലാ തവ്വലല്ലാ സിന്ദാബാദ് സിന്ദാബാദ്.